പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്നും മുങ്ങിയ വഴി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കണ്ണാടിയിൽ നിന്നും കുന്നത്തൂർ മേടിലെ ഫ്ളാറ്റിലേക്കാണ് ആദ്യം രാഹുൽ പോയത്. അവിടെ നിന്നും സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയി. അതിനുശേഷം കൊഴിഞ്ഞാമ്പാറ വഴി തമിഴ്നാട് അതിർത്തിയിലെത്തി. നടുപ്പുണി എത്തുന്നതിന് മുൻപ് സി സി ടി വി ക്യാമറകൾ ഇല്ലാത്ത വഴിയിൽ കാർ ഉപേക്ഷിച്ചു. പിന്നീട് തുടർന്ന് യാത്ര നടത്തി. സുഹൃത്തിന്റെ സഹായത്തോടെയാണ് തമിഴ്നാട്ടിലേക്ക് കടന്നതെന്നും പോലീസ് പറയുന്നു. രാഹുലിനെ പിടികൂടാൻ കർണാടകയിൽ രാത്രി വൈകിയും പരിശോധന നടന്നു എന്നുള്ളതാണ്. അജിത് ബാബു കൂടുതൽ വിവരങ്ങൾ പറഞ്ഞുതരും. അജിത്തെ, അപ്പോ പോലീസിന്റെ കയ്യിൽ റൂട്ട് മാപ്പ് ആയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങൾ ഉൾപ്പെടെ സേതുലക്ഷ്മി ഇവിടെ നടത്തിയ വ്യാപകമായ സി സി ടി വി പരിശോധനയിൽ നിന്നാണ് കൃത്യമായ ഈ റൂട്ട് മാപ്പ് തയ്യാറാക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കാരണം ഈ കണ്ണാടിയിൽ വെച്ചാണ് നമ്മൾ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരികയും ചെയ്യുന്നത്. അതിജീവിത പരാതി നൽകിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നു. ഇതിന് പിന്നാലെ തന്നെ അവിടെ നിന്ന് ഔദ്യോഗിക വാഹനത്തിൽ രാഹുലിന്റെ കുന്നത്തൂർ മേടിലെ ഫ്ളാറ്റിലേക്ക് എത്തുന്നു. അവിടെ നിന്നാണ് ഇത്തരത്തിൽ ചുവന്ന കാറിൽ യാത്ര തിരിക്കുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷമാണ് കൊഴിഞ്ഞാമ്പാറ വഴി ഇത്തരത്തിൽ തമിഴ്നാട്ടിലേക്ക് കടക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കാർ ഉപേക്ഷിച്ചത് ഉൾപ്പെടെ സി സി ടി വി ഇല്ലാത്ത സ്ഥലത്തായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് പോലീസ് കാണുന്നത്. അതായത് എത്ര ദിവസം ഒളിവിൽ പോകണമെന്നും ഇത് ഒളിവിലേക്കാണ് പോകുന്നതെന്നും എന്നെല്ലാം പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് സി സി ടി വി വഴി ഉപേക്ഷിച്ചുകൊണ്ട് മൊബൈൽ ഫോൺ ഓഫാക്കിക്കൊണ്ടുള്ള യാത്ര നടത്തിയത്. അതിനുശേഷം തമിഴ്നാട് ശേഷം രാഹുൽ നടത്തിയ നീക്കങ്ങളെക്കുറിച്ചാണ് ഒരു വ്യക്തത പോലീസിന് വരാനുള്ളത്. അക്കാര്യത്തിൽ രണ്ട് ദിവസമായി അവിടെ നിന്ന് ഇത്തരത്തിൽ അവിടെ നിന്ന് ലഭിക്കാവുന്ന വിവരങ്ങളെല്ലാം പ്രാദേശികമായി തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ ശേഖരിച്ചിട്ടുണ്ട്. അവിടെയും സി സി ടി വി ഉൾപ്പെടെ ശേഖരിച്ച് പരിശോധനകൾ ഉൾപ്പെടെ നടത്തിയാണ് ഈ വിവരങ്ങൾ ശേഖരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഇന്നലെ രാത്രി കർണാടകത്തിൽ വിവിധ ഇടങ്ങളിൽ പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി എന്നുള്ളതാണ്. അത് ഏറ്റവും സുപ്രധാനമായ ഒരു വിവരം കൂടിയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ മൂന്ന് കേന്ദ്രങ്ങളിൽ രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം പരിശോധന നടത്തുന്ന സ്ഥിതിയുണ്ടായി. ആ മൂന്ന് കേന്ദ്രങ്ങളിലും പരിശോധന നടത്തിയത് ഈ ചില സൂചനകളുടെ അടിസ്ഥാനത്തിലാണ്. ഇത്തരത്തിൽ രാഹുൽ മാറി ഉപയോഗിച്ച ഫോൺ നമ്പർ, ആ ഫോൺ നമ്പറുമായി ബന്ധപ്പെട്ട് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിർണായകമായ പരിശോധന നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു അന്വേഷണ സംഘം ഇത്തരത്തിൽ കർണാടകയിൽ നിലയുറപ്പിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അത്രയും നിർണായകമായ നീക്കങ്ങളാണ് ഇന്നലെ രാത്രി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
ഓക്കെ അജിത്തെ, അജിത്തെ തുടരൂ.
മാത്രമല്ല രാഹുലിനെ കേരളത്തിൽ നിന്ന്
അജിത്തെ, ഞാൻ അജിത്തിലേക്ക് ഇനി വീണ്ടും വരാം. കാരണം നിർണായകമായ കണ്ടെത്തലുകൾ പോലീസ് നടത്തിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനം രാഹുൽ മുങ്ങിയ ആ റൂട്ട് മാപ്പ് അടക്കം അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. എന്ന്.